മിനിഞ്ഞാന്ന് അവിടെ നിൽക്കുകയാണ്.
ഒരു ആംബുലൻസ് ബ്ലോക്കായി.
ആ ആംബുലൻസ് അവിടെ ബ്ലോക്കിൽ കിടക്കാണ്. Pinarayi വിജയന്റെ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ വണ്ടി, ഫ്രണ്ടിൽ രണ്ട് വണ്ടി, ബാക്കിൽ രണ്ട് വണ്ടി.
ബാക്കിലൊരു ആംബുലൻസ്.
വണ്ടി പോവണ വഴി മറ്റു രണ്ട് വഴി വഴി കൂടെ വരുന്ന വണ്ടികളൊക്കെ നീങ്ങി നിൽക്കണം. വണ്ടി വണ്ടികൾ നിർത്തി വരെ ഇട്ടു. ഏത് ഈ പുള്ളിയുടെ വണ്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ ആംബുലൻസിൽ ഒരു ജീവൻ കിടക്കണുണ്ട്. അതിലല്ല പ്രാധാന്യം, ഇദ്ദേഹത്തിന്റെ പോക്കിലാണ് പ്രാധാന്യം. അങ്ങനത്തെ കാര്യങ്ങൾ നല്ലപോലെ എടുത്ത് മാറ്റണം. എന്തിനാണ് മുഖ്യമന്ത്രിക്ക് അഞ്ച് വണ്ടി? നമ്മുടെ ഇത്രയും എയർ പൊല്യൂഷൻ നടക്കുമ്പോൾ ഈ വണ്ടികൾക്ക് മുഴുവൻ പെട്രോൾ അടിച്ച് വരുത്തുന്ന പൊല്യൂഷൻ അത് പോരാണ്ടാണ് ഇനിയും വരുത്തണത്.
ദാ ഈ കാണുന്നതും ഒരു മുഖ്യമന്ത്രി പറഞ്ഞതാണ്. ഇദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നൊന്നും ഞാൻ അത് അന്വേഷിക്കുന്നുമില്ല, അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം എന്നെ പേര് തിരിഞ്ഞ് ഓരോ സംഖ്യയായും കൊങ്ങിയായും കമ്മിയായും എല്ലാം മാറ്റാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. അവരോടൊക്കെ പോടാ പുല്ലേ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ മുഖ്യമന്ത്രി പറഞ്ഞ അതേ കാര്യമാണ് ഈ കുട്ടികൾ, വളർന്നു വരുന്ന ഈ പുതിയ തലമുറകൾ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് അടിമകളായിട്ട് ഈ പൃഷ്ഠം താങ്ങി നടക്കുന്ന നിന്നെപ്പോലുള്ള പൊട്ടന്മാർക്കത് മനസ്സിലാവില്ല. നിങ്ങൾക്ക് നേതാക്കന്മാരെ താങ്ങി നടക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. നിങ്ങൾ നാളത്തേക്ക് ചിന്തിക്കാനായിട്ടുള്ള മൂളയില്ലാത്തതുങ്ങളാണ് നിങ്ങൾ. പക്ഷേ പുതിയ തലമുറ, അതിന്റെ മാറ്റങ്ങളാണ് ഈ കുട്ടിയിലൂടെ നമ്മൾ കേട്ടത്. പക്ഷേ ഈ കുട്ടി പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. Pinarayi വിജയൻ എന്ന് മാത്രം പറയരുത്. ഇതിനു മുമ്പ് Oommen Chandy യും ഇത് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഏതൊരു ഭരിക്കുന്നവനും നല്ലത് ചെയ്താൽ കയ്യും വീശി നമ്മുടെ നാട്ടിലൂടെ നടക്കാം. ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഭരിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഭരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ പരിവാരങ്ങളെ നിർത്തി നാട്ടുകാരെ പേടിച്ച് ഓടി രക്ഷപ്പെടേണ്ടി വരുന്നത്.